നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഹരിയാനയിൽ ഭരണകക്ഷിയായ ബി ജെ പിക്ക് വൻ തിരിച്ചടി. ഗുസ്തി താരങ്ങളായ വിനേഷ് ഫോഗട്ടും ബജ്രംഗ് പൂനിയയും കോൺഗ്രസിൽ ചേർന്നു. ദില്ലി എ ഐ സി സി ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ ഇരുവരെയും സംഘടനാ ചുമതലയുള്ള A I C C general secretary K C Venugopal കോൺഗ്രസിലേക്ക് സ്വീകരിച്ചു. ഹരിയാന പി സി സി അധ്യക്ഷൻ പവൻ ഖേരയോടൊപ്പമാണ് ഇരുവരും എത്തിയത്. ഹരിയാനയിലെ കോൺഗ്രസ് നേതാക്കളും എത്തിയിരുന്നു. ഹരിയാനയുടെ മക്കൾ തങ്ങളോടൊപ്പമുള്ളതിൽ അഭിമാനമെന്ന് ഹരിയാന പി സി സി അധ്യക്ഷൻ പവൻ ഖേര പറഞ്ഞു. ഇന്ന് കോൺഗ്രസിന്റെ ഒരു ബിഗ് ഡേ ആണെന്ന് കെ സി വേണുഗോപാൽ പറഞ്ഞു. എല്ലാവർക്കും നന്ദിയുണ്ടെന്നും സമരത്തിലടക്കം ഒപ്പം നിന്ന മാധ്യമങ്ങൾക്ക് നന്ദിയുണ്ടെന്നും വിനേഷ് ഫോഗട്ട് പറഞ്ഞു. കോൺഗ്രസിനൊപ്പം നിൽക്കുന്നതിൽ അഭിമാനമുണ്ടെന്നും തെരുവിൽ നിന്ന് നിയമസഭ വരെ പോരാടാൻ തയ്യാറാണെന്നും വിനേഷ് ഫോഗട്ട് പറഞ്ഞു. ഒളിമ്പിക്സ് ഗുസ്തി താരം വിനേഷ് ഫോഗട്ട് റെയിൽവേയിലെ ജോലി രാജിവെച്ച ശേഷമാണ് കോൺഗ്രസിൽ ചേർന്നത്. നേരത്തെ എക്സ് പോസ്റ്റിലൂടെയാണ് വിനേഷ് റെയിൽവേ ജോലി രാജിവെക്കുന്ന കാര്യം പ്രഖ്യാപിച്ചത്. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുവരും കോൺഗ്രസ് സ്ഥാനാർത്ഥികളായി മത്സരിക്കുമെന്ന് ഉറപ്പായിട്ടുണ്ട്. ഒളിമ്പിക്സ് ഗുസ്തിയിൽ ഫൈനലിലെത്തിയ വിനേഷ് അമിത ഭാരത്തിന്റെ പേരിൽ അയോഗ്യയാക്കപ്പെടുകയായിരുന്നു. അയോഗ്യതക്കെതിരെ വിനേഷ് നൽകിയ അപ്പീൽ കായിക തർക്കപരിഹാര കോടതിയും തള്ളിയിരുന്നു. തുടർന്ന് ഇന്ത്യയിൽ തിരിച്ചെത്തിയ വിനേഷിന് മെഡൽ ജേതാവിന് നൽകുന്ന സ്വീകരണമാണ് ലഭിച്ചത്. ലൈംഗിക പീഡന പരാതി നേരിട്ട ഗുസ്തി ഫെഡറേഷൻ അധ്യക്ഷനും ബി ജെ പി നേതാവുമായ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് വിനേഷിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ വർഷം ഗുസ്തി താരങ്ങൾ തെരുവിലിറങ്ങി പ്രതിഷേധിച്ചതും ഒളിമ്പിക്സ് മെഡലുകൾ ഗംഗയിലൊഴുക്കാൻ തുനിഞ്ഞതും ലോക ശ്രദ്ധ ആകർഷിച്ചിരുന്നു. ഒളിമ്പിക്സിൽ പങ്കെടുത്ത് തിരിച്ചെത്തിയ ശേഷം വിനേഷ് ഫോഗട്ടും ബജ്രംഗ് പൂനിയയും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയെ കണ്ടിരുന്നു. രാഷ്ട്രീയത്തിൽ സജീവമാകണമെന്ന ആഗ്രഹം അടുപ്പമുള്ളവരോടൊക്കെ വിനേഷ് പങ്കുവച്ചിരുന്നു. കർഷക പ്രതിഷേധത്തിൽ കഴിഞ്ഞ ദിവസം വിനേഷ് ഫോഗട്ട് പങ്കെടുത്തതും ചർച്ചയായിരുന്നു. ഇന്നത്തെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ ഹരിയാനയിൽ ബി ജെ പിക്ക് ഭരണം നിലനിർത്തുക എന്നത് ശ്രമകരമായിരിക്കും.
കുറെ നാളുകളായിട്ട് ഒരു ഹെൽത്ത് ചെക്കപ്പ് ചെയ്യണം എന്ന് ചിന്തിക്കുന്നുണ്ടോ? എങ്കിൽ ഈ ഓണക്കാലം തന്നെയാവാം നിങ്ങളുടെ ഹെൽത്ത് ചെക്കപ്പ്, അതും വിദഗ്ധരായ ഡോക്ടേഴ്സിന്റെ കീഴിൽ from On Cure. On Cure Premium Plus health checkup plan ഇപ്പൊ പതിനെട്ടായിരം രൂപയ്ക്ക് ലഭിക്കുന്നു. സോ ഈ ഓണം ഹെൽത്തി ആൻഡ് ഹാപ്പി ആയി ആഘോഷിക്കാനും ഓണം കെങ്കേമമാക്കാനും വിസിറ്റ് ചെയ്യൂ ഓൺ ക്യൂർ.